അസ്സലാമു അലൈക്കും. ഡാസിൽ ഫാഷന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും ഡാസിൽ ഫാഷന്റെ അഡ്വാൻസ്ഡ് ഹാപ്പി ഓണം. ഓണത്തിന്റെ ഭാഗമായിട്ട് ഒരുപാട് ഓണം കളക്ഷൻസ് നമ്മൾ ഷോപ്പിൽ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. ഓണം സാരി, ധാവണി, സെറ്റുമുണ്ട്, അതുപോലെ സ്കേർട്ട് ആൻഡ് ബ്ലൗസ്, പിന്നെ കുർത്താസ്, അതുപോലെ തന്നെ നമ്മൾ ഇപ്രാവശ്യം കുഞ്ഞു മക്കളുടെ ഡ്രസ്സും കൂടി നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. കുഞ്ഞുമക്കൾ എന്ന് പറയുമ്പോൾ ഒരു വയസ്സിൽ ആറ് മാസം മുതൽ സിക്സ് മന്ത്സ് മുതൽ ഫൈവ് ഇയേഴ്സ് വരെയുള്ള കുട്ടികൾക്ക് വെയർ ചെയ്യാൻ പറ്റുന്ന ഫ്രോക്സും അതുപോലെ സ്കേർട്ട് ആൻഡ് ബ്ലൗസും ഒക്കെ നമുക്ക് ഷോപ്പിൽ അവൈലബിൾ ആണ്. ഒരുപാട് ഇപ്പൊ ട്രെൻഡിങ്ങിലുള്ള ഡബിൾ ഷെയ്ഡിൽ വരുന്ന ഐറ്റംസ്, അജറക് പ്രിന്റിൽ വരുന്ന ഐറ്റംസ് ഒക്കെ നമുക്ക് ഷോപ്പിൽ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. അപ്പൊ മാക്സിമം ഷോപ്പ് വിസിറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഓൺലൈൻ സർവീസ് അവൈലബിൾ ആണ്. അപ്പൊ നമ്മൾ ഇതിന്റെ കളക്ഷൻസ് ഒക്കെ നമ്മൾ ഓരോ ദിവസവും കുറച്ച് കുറച്ചായിട്ട് നിങ്ങൾക്ക് നമ്മൾ വീഡിയോസിൽ നമ്മൾ കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ഇന്ന് നമ്മൾ കാണിക്കുന്നത് ഓണം കളക്ഷൻസിന്റെ ഭാഗമായിട്ടുള്ള കുറച്ച് കുർത്തീന്റെ കളക്ഷൻസ് ആണ്. ഇന്നത്തെ ഈ വീഡിയോ കാണുന്ന വ്യൂവേഴ്സ് ചിന്തിക്കുന്നുണ്ടാവും, എന്റെ ബാക്കിൽ ഇവിടെ നമ്മൾ ഒരുപാട് ഗിഫ്റ്റ് ബോക്സ് അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്, എന്തായിരിക്കും എന്നല്ലേ? ഓണത്തിന്റെ ഭാഗമായിട്ട് നമ്മുടെ ഷോപ്പിൽ നിന്ന് പർച്ചേസ് ചെയ്യുന്ന സെവന്റി ഫൈവ് ദിറംസിന് പർച്ചേസ് ചെയ്യുന്ന എല്ലാ കസ്റ്റമേഴ്സിനും നമ്മുടെ ഡാസിലിന്റെ വക ഒരു ഓണ സമ്മാനമാണ്. അതാണ് കേട്ടോ നമ്മളിവിടെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുള്ളത്. അപ്പൊ ആരും മിസ് ചെയ്യേണ്ട, ഷോപ്പിലേക്ക് പെട്ടെന്ന് വരാം. ഷോപ്പിന്റെ ലൊക്കേഷൻ വരുന്നത് ഷാർജയിലാണ്. Sharjah Al Qasmiya King Faisal Street, Nesto hyper മാർക്കറ്റിന്റെ ബാക്ക് സൈഡിലായിട്ട് വരും. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത് ടിഷ്യൂ മെറ്റീരിയലിലും കോട്ടണിലും വരുന്ന കുർത്തിന്റെ കളക്ഷൻസ് ആണ്. അപ്പൊ സൈസ് വന്നിട്ടുള്ളത് മീഡിയം മുതൽ ഡബിൾ എക്സ് എൽ വരെയാണ്. പ്ലസ് സൈസിന്റെ കളക്ഷൻസും കൂടെ നമുക്ക് ഷോപ്പിൽ അവൈലബിൾ ആണ്. ഇൻഷാല്ല അതിന്റെ കളക്ഷൻസ് നമ്മൾ നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ. ഞാനിപ്പോ കാണിക്കുന്ന ഐറ്റം വന്നിട്ട് ടിഷ്യൂ ആണ് ഫാബ്രിക് വരുന്നത്. കണ്ടില്ലേ, ഇതാണ് ഇതിന്റെ വ്യൂ വരുന്നത്. ജുവൽ നെക്കാണ് ചെയ്തിട്ടുള്ളത്. ഇതിന്റെ ബാക്കിൽ ഒരു സിബാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. കണ്ടില്ലേ, ഇതിന്റെ വർക്ക് വരുന്നത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ബീഡ്സ് വർക്ക് ആണ് നമ്മൾ നെക്ക് പോർഷനിൽ ചെയ്തിട്ടുള്ളത്. അത്യാവശ്യം നല്ല ലെങ്ത്തിൽ തന്നെ ടോപ്പ് വന്നിട്ടുണ്ട്. ഇതാണ് കേട്ടോ ഇതിന്റെ വ്യൂ. അടുത്തത് വരുന്നത് കോട്ടണിലാണ്. കോട്ടണിൽ വീനെക്കാണ് ചെയ്തിട്ടുള്ളത്. നെക്ക് ഫുള്ളായിട്ട് ബീഡ്സ് വർക്ക് ആണ് കൊടുത്തിട്ടുള്ളത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് നല്ല ഹെവി ആയിട്ട് തന്നെ വർക്ക് നെക്ക് പോർഷനിൽ കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്ന എല്ലാ ഐറ്റംസും മീഡിയം മുതൽ ഡബിൾ എക്സിൽ വരികയാണ് കേട്ടോ. ഇതാണ് ഇതിന്റെ വ്യൂ വരുന്നത്. ഈ ഒരു ടോപ്പിന്റെ പ്രത്യേകത നമുക്ക് ഓണത്തിന് മാത്രമല്ല വേറെ ഏത് ഫംഗ്ഷനും നമുക്ക് ഇത് യൂസ് ആക്കാൻ വേണ്ടി പറ്റുന്ന ഒരു ഐറ്റമാണിത്. അടുത്ത കുർത്തിന്റെ വ്യൂ ഇതാണ് വരുന്നത്. ടിഷ്യൂ ആണ്, വീനക്കാണ് ചെയ്തിട്ടുള്ളത്. നെക്ക് ഫുള്ളായിട്ട് ബീഡ്സ് വർക്കും അതുപോലെ തന്നെ മിറർ വർക്കും കൊണ്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ള കസ്റ്റമേഴ്സ് സ്ക്രീൻഷോട്ട് എടുക്കുക, നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അടുത്തത് വരുന്നത് ടിഷ്യൂ തന്നെയാണ്. ഫ്രണ്ടിൽ ഒരു പാച്ച് വർക്ക് ആണ് കൊടുത്തിട്ടുള്ളത്. ഒരു നേവി ബ്ലൂ മെറൂൺ കോമ്പിനേഷനിലാണ്. ചെറിയ ചെറിയ വൈറ്റ് ഗോൾഡൻ ബീഡ്സ് വർക്ക് ആണ് കേട്ടോ ഹൈലൈറ്റ് ആയിട്ട് ചെയ്തിട്ടുള്ളത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളർ കോമ്പിനേഷൻ ആണ് യൂസ് ആക്കിയിട്ടുള്ളത്. ഇതാണ് ഇതിന്റെ വ്യൂ വരുന്നത്.
ഇത് വന്നിട്ട് നമ്മൾ തൊട്ട് മുന്നേ കാണിച്ച നേവി ബ്ലൂവിന്റെ അതേ ഒരു കളർ ചേഞ്ച് ആണ്. മെറൂൺ ആണ് ഇത് വരുന്നത്. മിറർ വർക്കും ബീഡ്സ് വർക്കും കൊണ്ട് ഇതും ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. മെറ്റീരിയൽ വന്നിട്ട് ടിഷ്യൂ തന്നെയാണ് കേട്ടോ വരുന്നത്. അടുത്ത കുർത്തി വരുന്നത് നമ്മൾ നേരത്തെ ഇതേ ഒരു പാറ്റേണിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ വന്നിട്ട് വീനക്കാണ്. വീനക്കിന് ഫുള്ളായിട്ട് ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ഇത് ഒരു സിമ്പിൾ ആയിട്ടുള്ള ഒരു ഐറ്റം ആണ് ഇത് കൊടുത്തിട്ടുള്ളത്. ഫ്രണ്ടിലൊരു ബട്ടൺ വർക്കാണ് ചെയ്തിട്ടുള്ളത്. മുന്നേ പറഞ്ഞതുപോലെ തന്നെ ഓണത്തിന് മാത്രമല്ല, നമുക്കിപ്പം വേറെ എന്ത് ഒരു വൈറ്റ് പ്രിഫർ ചെയ്യുന്ന ഒരുപാട് ഫങ്ഷൻസ് നമ്മൾ കസ്റ്റമേഴ്സ് പറയാറുണ്ട്. ഈവൻ നമുക്കൊരു ചേർച്ചിൽ പോകുമ്പോഴൊക്കെ നമുക്കിത് യൂസ് ആക്കാൻ പറ്റിയ ഒരു ഐറ്റമാണിത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഡിസൈൻ തന്നെയാണ് ഇതിന് കൊടുത്തിട്ടുള്ളത്. പ്യുവർ കോട്ടണിലാണ് വന്നിട്ടുള്ളത്. അടുത്തത് വന്നിട്ടുള്ളത് യോക്ക് പോർഷൻ ഫുള്ളായിട്ട് നമ്മളൊരു മിറർ വർക്ക് കൊണ്ടാണ് ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത്. മിറർ വർക്കിന് ചുറ്റിനും ഒരു ഗോൾഡൻ ത്രെഡ് വർക്ക് കൊണ്ട് ഡീറ്റെയിലിംഗ് കൊടുത്തിട്ടുണ്ട്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വർക്കാണ് ചെയ്തിട്ടുള്ളത്. ഇതിന്റെ മെറ്റീരിയൽ വരുന്നത് ടിഷ്യൂ തന്നെയാണ് കേട്ടോ. ഇതാണ് ഇതിന്റെ വ്യൂ. ഇതിൽ വന്നിട്ട് ടോപ്പിന്റെ താഴെ ഇതുപോലൊരു ഗോൾഡൻ കസവിന്റെ നമ്മളൊരു ബോർഡർ കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഇതിന്റെ വ്യൂ വരുന്നത്. അടുത്തത് വരുന്നതും ടിഷ്യൂവിൽ തന്നെ നമ്മൾ ചെയ്തിട്ടുള്ള ഒരു നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കുർത്തിയാണ്. ഹൈനെക്കാണ് ചെയ്തിട്ടുള്ളത്. ഹൈനെക്ക് കോളർ നെക്കിന് ഫുള്ളായിട്ട് ബീഡ്സ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഇതാണ് ഇതിന്റെ വ്യൂ. അപ്പൊ ആരും മറക്കണ്ട, പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക. നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. ഡയറക്റ്റ് ഷോപ്പ് വിസിറ്റ് ചെയ്യാൻ പറ്റുന്ന കസ്റ്റമേഴ്സ് ആണെങ്കിൽ മാക്സിമം ഷോപ്പ് വിസിറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ലൊക്കേഷൻ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. നമ്മൾ ലൊക്കേഷൻ മാപ്പ് ഷെയർ ചെയ്തിരുന്നതാണ്. അടുത്തത് വന്നിട്ട് കുറച്ചൊരു ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു ഐറ്റം ആണ്. നമുക്ക് നേരത്തെ മുന്നത്തേൽ പറഞ്ഞതുപോലെ തന്നെ ഓണത്തിനല്ലാണ്ട് നമുക്ക് വൈറ്റ് യൂസ് ചെയ്യാൻ പറ്റുന്ന എല്ലാ ഫങ്ഷൻസും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റം ആണ്. ഹക്കോബ വർക്കാണ് ചെയ്തിട്ടുള്ളത്. പ്യുവർ കോട്ടണിൽ വീനെക്കാണ് വന്നിട്ടുള്ളത്. നെക്ക് പോർഷൻ ഫുള്ളായിട്ട് മിറർ വർക്കും ചെറിയ ഒരു ബീഡ്സ് വർക്കും കൊണ്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. മിറർ എന്ന് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും, മിററിന് ഒരു ചെറിയ ഒരു ഗ്രീൻ കളർ ത്രെഡ് വർക്ക് കൊണ്ടാണ് ഡീറ്റെയിലിംഗ് കൊടുത്തിട്ടുള്ളത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കുർത്തിയാണിത്. അടുത്തത് വന്നിട്ടുള്ളത് സെയിം ടിഷ്യൂവിൽ തന്നെ യോക്ക് പോർഷനിൽ പാച്ച് വർക്ക് കൊടുത്തിട്ടുള്ളത് ഒരു അജ്രക് പ്രിന്റ് ആണ്. അജ്രക് പ്രിന്റിൽ കൊടുത്തിട്ട് അത് ഫുള്ളായിട്ട് മിറർ വർക്കും ബീഡ്സ് വർക്കും കട്ട് ബീഡ്സ് വർക്കും കൊണ്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതാണ് ഇതിന്റെ വ്യൂ വരുന്നത്. നെക്സ്റ്റ് വരുന്നത് സെയിം ടിഷ്യൂ ഫാബ്രിക് ആണ്. ഫ്രണ്ട് പാച്ച് വർക്ക് ആണ്. ഒരു ഓറഞ്ച് വൈറ്റ് കോമ്പിനേഷൻ ആണ്. ഒരു ബാന്തിനി പ്രിന്റ് ആണ് ഫ്രണ്ട് പോർഷൻ കൊടുത്തിട്ടുള്ളത്. അതിന് ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ഫ്ലോറൽ പ്രിന്റിൽ തന്നെ ഒരു ഫ്ലോറൽ ഡിസൈനിൽ കട്ട് ബീഡ്സ് വർക്കും മിറർ വർക്കും കൊണ്ട് ഡീറ്റെയിലിംഗ് കൊടുത്തിട്ടുണ്ട്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വർക്കാണ് കേട്ടോ ഇത് കൊടുത്തിട്ടുള്ളത്. ഇതാണ് ഇതിന്റെ വ്യൂ. ഞാനിതിപ്പോ ജസ്റ്റ് കുർത്തീസ് കാണിച്ച് കാണിച്ച് പോവാണ് വീഡിയോസിൽ. നിങ്ങൾക്ക് കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് ഇതിന്റെ ഫോട്ടോസോ അല്ലെങ്കിൽ ഇതിന്റെ സൈസും പ്രൈസ് ഡീറ്റെയിൽസും ഒക്കെ അറിയാൻ വേണ്ടിയിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. നെക്സ്റ്റ് വരുന്നത് വീണ്ടും ഒരു അജ്രക് പ്രിന്റ് തന്നെയാണ്. അജ്രക് പ്രിന്റിൽ മിറർ വർക്കും കട്ട് ബീഡ്സ് വർക്കും കൊണ്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുള്ള നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള അടുത്തൊരു കുർത്തി.
സ്ക്രീൻഷോട്ട് എടുക്കാൻ മറക്കണ്ട. നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യാം. അപ്പൊ നമ്മൾ നേരത്തെ വീഡിയോയുടെ തുടക്കത്തിൽ ഒരു ഗിഫ്റ്റിന്റെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. സെവന്റി ഫൈവ് ദിറംസ് പർച്ചേസ് ചെയ്യുന്ന കസ്റ്റമേഴ്സിന്, അത് ഷോപ്പിൽ വരുന്ന കസ്റ്റമേഴ്സിന് മാത്രമല്ല, ഓൺലൈനിൽ പർച്ചേസ് ചെയ്യുന്ന കസ്റ്റമേഴ്സിനാണെങ്കിലും ഗിഫ്റ്റ് നമ്മൾ സെവന്റി ഫൈവ് ദിറംസിന് എബവ് പർച്ചേസ് ചെയ്യുന്ന കസ്റ്റമേഴ്സിന് ഗിഫ്റ്റ് കിട്ടുന്നതാണ്. അപ്പൊ ചാൻസ് ആരും മിസ് ചെയ്യണ്ട. നെക്സ്റ്റ് വീണ്ടും ഒരു ടിഷ്യൂ മെറ്റീരിയൽ തന്നെയാണ്. നല്ലൊരു നേവി ബ്ലൂ വൈറ്റ് റെഡ് കോമ്പിനേഷനിൽ വരുന്ന ഒരു ഫ്ലോറൽ പ്രിന്റിൽ വരുന്ന റൈറ്റ് ആണ്. സെയിം പാച്ച് വർക്ക് തന്നെയാണ് സ്ലീവിന്റെ എൻഡിലും കൊടുത്തിട്ടുള്ളത്. ഇത് കുറച്ചും കൂടെ ഫ്രണ്ട് പോർഷൻ ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മിറർ വർക്കും മിററിന് ചുറ്റും കട്ട് ബീഡ്സ് വർക്കും കൊണ്ട് കൊടുത്തിട്ടുണ്ട്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളർ കോമ്പിനേഷൻ ആണ്. മീഡിയം മുതൽ ഡബിൾ എക്സൽ വരെയാണ് സൈസ് വന്നിട്ടുള്ളത്. ഇതാണ് ഇതിന്റെ വ്യൂ വരുന്നത്. അപ്പോൾ പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ള കസ്റ്റമേഴ്സ് സ്ക്രീൻഷോട്ട് എടുക്കുക, നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക്, സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാം. അപ്പൊ ഇതുപോലെ ഒരുപാട് കളക്ഷൻസ് നമുക്ക് ഷോപ്പിൽ അവൈലബിൾ ആണ്. കുർത്തിന്റെ ഇനിയും കളക്ഷൻസ് നമുക്ക് ഷോപ്പിലുണ്ട്. അപ്പോൾ എല്ലാം നമുക്ക് ഒരു വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് നമുക്ക് ബാക്കിയുള്ള കളക്ഷൻസ് വൺ ബൈ വൺ ആയിട്ട് നമ്മൾ ഓരോ വീഡിയോസ് നമ്മൾ വരാം. അപ്പൊ ഇൻഷാല്ലാ ഇതിന്റെ ബാക്കി കളക്ഷൻസുമായിട്ട് വരുന്നത് വരേക്കും അസ്സലാമു അലൈക്കും.